കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചെന്നാരോപിച്ച് കായംകുളത്ത് പ്രതിഷേധം നടത്തി. ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്രവർത്തകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചെന്നാരോപിച്ചാണ് ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
കത്തിക്കും കത്തിക്കും. ഞങ്ങൾ കത്തിക്കും. ഒന്നുമില്ല. പ്രതിഷേധം, പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ലിങ്ക് റോഡ് വഴി കെഎസ്ആർടിസി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളത്തോട് കാട്ടിയ കടുത്ത അവഗണനയാണ് അതിന് കാരണം. നമ്മൾ ഇന്നലെ കണ്ടു, ഇന്നലത്തെ ബജറ്റ് അവതരണ വേളയിൽ മാധ്യമങ്ങളിൽ നമ്മൾ ശ്രദ്ധയോടെ കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യം, കേരളം എന്നൊരു വാക്ക് പോലും പരാമർശിക്കാതെയാണ് കേന്ദ്ര ധനമന്ത്രി ആ ബജറ്റ് അവതരിപ്പിച്ചത്. പ്രീ ബജറ്റ് ചർച്ചയിൽ 24,000 കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. ആന്ധ്രയും ബീഹാറും അടക്കമുള്ള സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടത് അവരുടെ ഭാവി വികസനത്തിന് വേണ്ടിയുള്ള തുക മാത്രമാണ്. നമ്മൾ ആവശ്യപ്പെട്ടത് നികുതി ഇനത്തിലടക്കം നമുക്ക് തരാനുണ്ടായിരുന്ന തുകയുടെ അടിസ്ഥാനത്തിൽ ഒടുവിൽ കടമെടുത്ത് വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിൽ കേരള സംസ്ഥാനത്തിനുണ്ടായ ബാധ്യത തീർക്കാനുള്ള തുക മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെട്ടത്. കേരളത്തിനൊന്നും നൽകാതെ തികച്ചും വിവേചനപരമായ സമീപനമാണ് കേന്ദ്ര ഭരണാധികാരികൾ സ്വീകരിച്ചത്.
ബ്ലോക്ക് പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി എ അഖിൽകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം ജെ മിനിസ, മുഹമ്മദ് ജുറൈജ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സന്ദീപ് ചന്ദ്രൻ, ഷിബുദാസ്, അഖിൽകുമാർ, ബിച്ചിനാർ പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.